നമസ്കാരം. അൻവർ വിവാദത്തിൽ പാർട്ടിയും സർക്കാരും കൂടുതൽ കുരുക്കിലേക്ക് നീങ്ങുന്നതിൽ സി പി എം നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയാണ് ഉള്ളത്. അതായത് തെറ്റുതിരുത്തൽ നടപടികൾക്ക് പകരം ഇത്തരത്തിൽ പാർട്ടിയും സർക്കാരും കൂടുതൽ കുരുക്കിലേക്കാണ് ഓരോ നിമിഷവും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പരാതികൾ മുമ്പിലില്ല. അതിനാൽ തന്നെ സംസ്ഥാന ഘടകം ഇതിന് പരിഹാരം കാണട്ടെ എന്ന നിലപാടിലാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വം ഉള്ളത്. സർക്കാരും പാർട്ടിയും പ്രതിസന്ധിയിലാകുന്ന സാഹചര്യം കേന്ദ്രം കേന്ദ്ര നേതൃത്വം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. കേരളത്തിൽ പ്രശ്നങ്ങൾ തീരട്ടെ എന്നാണ് പ്രകാശ് കാരാട്ട് അടക്കമുള്ള പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ ആവർത്തിച്ചു പറയുന്നത്. കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര നേതൃ നേതാക്കളും കൈമലർത്തുകയാണ് ചെയ്തത്. നിലവിൽ പരാതികളൊന്നും നേതൃത്വത്തിന് മുമ്പിലില്ല താനും. മുഖ്യമന്ത്രിക്കും എം വി ഗോവിന്ദനും പരാതി നൽകിയ പി വി അൻവർ കേന്ദ്ര നേതൃത്വത്തെ സമീപിച്ചിട്ടുമില്ല. മുൻകാലങ്ങളിൽ ഇത്തരം ഘടകങ്ങളിൽ വി എസ് അച്യുതാനന്ദൻ കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടൽ തേടുമായിരുന്നു. സംസ്ഥാന നേതൃത്വത്തിന്റെ പോക്കിൽ പാർട്ടിക്കുള്ളിൽ അതൃപ്തിയുണ്ട് എങ്കിലും കേന്ദ്ര നേതൃത്വത്തെ സമീപിക്കുവാൻ പലർക്കും ധൈര്യമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ തെറ്റുതിരുത്തൽ നടപടികളുണ്ടാകുമെന്ന് നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും ഇതിനു പകരം വിവാദങ്ങൾ ഉയരുന്നത് ഗുണം ചെയ്യില്ലെന്നാണ് കേന്ദ്ര നേതാക്കൾ കരുതുന്നത്. കേരളത്തിൽ ഒരു കാലത്ത് ഒതുക്കിയ വിഭാഗീയത തിരിച്ചു വരുന്നതിന്റെ ഭാഗമാണോ വിവാദങ്ങൾ എന്നതും കേന്ദ്ര നേതാക്കൾ നിരീക്ഷിക്കുന്നുണ്ട്. അടുത്ത കേന്ദ്ര കമ്മിറ്റി യോഗം ഇ പി ജയരാജനെ മാറ്റിയതടക്കമുള്ള സാഹചര്യം ഇനി ചർച്ച ചെയ്യപ്പെട്ടേക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിനെതിരെ വിമർശനം രൂക്ഷമായപ്പോൾ ആരോപണ വിധേയരെ സംരക്ഷിക്കേണ്ടതില്ല എന്നാണ് വൃന്ദ കാരാട്ട് നിലപാടിൽ കടുപ്പിച്ച് പറഞ്ഞത്. എന്തായാലും സർക്കാരിനെ വെട്ടിലാക്കുന്ന ഈ അൻവർ വിവാദത്തിൽ സി പി എം കേന്ദ്ര നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.